ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീണ്ടും നമ്മളൊരു room tour വന്നിട്ടുണ്ട്. ഈ room tour എന്ന് പറയുമ്പോൾ ഞാനും അച്ഛനും അമ്മയും അനിയനും കിടക്കുന്ന റൂമാണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു മേശയുണ്ട്. പിന്നെ നമുക്ക് ബെഡിലേക്ക് കിടക്കുമ്പോൾ ഇവിടെ രണ്ട് ബെഡ് ഒരുമിച്ച് വെച്ചതാണ്. അപ്പോൾ ഇതാണ് ശരിക്കും എൻ്റെ ബെഡ്. പക്ഷെ ഞാനിപ്പം മഴക്കാലമായത് കൊണ്ട് ഞാൻ ഈ ഒരു സൈഡിലാണ് കിടക്കല്. അരൂന് ഞാൻ ആ ബെഡ്, ആ റെയിൻബോ ബെഡിൽ കിടക്കല്ല, ഈടെ ഈ ഒരു സൈഡിൽ കിടക്കും. എന്താണ് ഒരു രസല്ലേ. അപ്പൊ ഞാൻ ബെഡ് മാറി കിടന്നു. അപ്പൊ ഇവിടെ ആരും കിടക്കല്ല. അപ്പൊ അങ്ങനെ പിന്നെ ഇവിടെ ഒരു നല്ല ചവിട്ടിയുണ്ട് ഫ്രണ്ട്സ്, കണ്ടോ? ക്രിസ്മസിന് മേടിച്ചാണ്. ഇവിടെ ഇവിടെ ഒരു ബാത്റൂം ഉണ്ട്, അത് കാണിക്കുന്നില്ല, അത് എല്ലാവരും വീട്ടിൽ പോലത്തുള്ള ബാത്റൂമാണ്. പിന്നെ ഇവിടെ ഷെൽഫുണ്ട്, നല്ല ഷെൽഫാണ്. പിന്നെ അടുത്തൊരു ഒന്ന് കാണിക്കാം. അയറ്റാ അയറ്റാ. പിന്നെ ഇവിടെ ഒരു ജനലുണ്ട്, ഇവിടെ ഒരു ജനലുണ്ട്, പിന്നെ കർട്ടനും ഉണ്ട്. പിന്നെ ഇത് ഇവിടെ ഈ കർട്ടനുണ്ട്. പിന്നെ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ ഷോപ്പിങ്ങിന് പോയിരുന്നു. അപ്പോൾ അവിടുന്ന് എനിക്ക് ചെരുപ്പ് കാണിച്ചിന്. അപ്പോൾ ഞാൻ ചെരുപ്പ് കാണിച്ചേരേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ രണ്ട് ചെരുപ്പ് മേടിച്ചിന് കേട്ടാ. അപ്പോൾ ദേ ഞാൻ എവിടുന്നാ മേടിച്ചതെന്ന് പറയുമ്പോൾ മിക്സ് മാർട്ടിൽ നിന്നാണ്, ഷൂസ് ആൻഡ് ബാഗ്സ്. അപ്പോൾ അവിടെ നിന്നാണ് മേടിച്ചത്. ഇത് ഞാൻ പയ്യന്നൂരിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് സ്കൂളിൽ പോണ്ടി, പിന്നെ വെറുതെ ഇങ്ങനെ ഇടേണ്ടിയാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ സ്കൂളിൽ പോകേണ്ട ചെരുപ്പ്, ഇടേണ്ട ചെരുപ്പ്, സ്കൂളിൽ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പ് ഇതാണ്, ബ്ലാക്ക്. ഞാൻ എപ്പോഴും ബ്ലാക്കേ വാങ്ങാറില്ല സ്കൂളിൽ പോകുമ്പോൾ ചെരുപ്പ്. ഇപ്പോൾ ഇതേ ബ്ലാക്ക് ചെരുപ്പ് ഒരു കെട്ടുന്നതാണ്. മഴക്കാലമായതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ സ്കൂൾ ഇറക്കുമ്പോൾ മേടിക്കാറുള്ളൂ. പിന്നെ മഴയില്ലാത്ത സമയത്ത് ഇങ്ങനെ ഒരിങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇടാൻ ഈ ഒരു ചെരുപ്പും വാങ്ങിച്ചിനി. നല്ല രസമില്ലേ? Black and white, black and grey, grey ആണ്. പക്ഷെ ക്യാമറയിൽ ബ്ലാക്ക് പോലെ കാണുന്നുണ്ട്. നല്ല ചെരുപ്പാണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഡിസൈൻ ഉണ്ട് ഇതിലോ. ആ അപ്പോൾ ഞാൻ എനക്കൊന്നും കൂടി ഇഷ്ടപ്പെട്ടനി. പിന്നെ ഞാൻ വിചാരിച്ചു പിന്നെ മേടിക്കാന്ന് വിചാരിച്ചു.
പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് സ്കൂൾ ഷൂ സ്കൂൾ ചെരുപ്പാണോ ഇഷ്ടപ്പെട്ടത്, അതോ ഇങ്ങനത്തെ ഒരു ആ, വെറുതെ ഇടേണ്ട ചെരുപ്പാണോ? കമൻറ്റ് ചെയ്യണേ. പിന്നെ ലൈക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like and share and subscribe. നമ്മളെ ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.